ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ മക്കൾക്കും നമസ്കാരം. നമുക്ക് ശ്രീഹരി അഷ്ടകം വായിക്കാം. ജഗജ്ജാലപാലം കനൽകണ്ഠമാലം ശരച്ചന്ദ്രഭാലം മഹാദൈത്യകാലം തമോനീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. സദാംഭോധിവാസം ഗളേ പുഷ്പഹാസം ജഗൽസന്നിവാസം ശതാദിത്യഭാസം ഗദാചക്രഹസ്തം ലസൽപീതവസ്ത്രം ഹസച്ചാരുവക്ത്രം ഭജേഹം ഭജേഹം. രമാകണ്ഠകാരം ശ്രുതിവ്രാതസാരം ജലാന്തർവിഹാരം ധരാഭാരഹാരം ചിദാനന്ദരൂപം മനോജ്ഞസ്വരൂപം ധൃതാനേകരൂപം ഭജേഹം ഭജേഹം. ജരാജന്മഹീനം പരാനന്ദപീനം സമാധാനലീനം സദൈവാനവീനം ജഗജ്ജന്മഹേതും സുരാനീകകേതും ത്രിലോകൈകസേതും ഭജേഹം ഭജേഹം. കൃതാംനായഗാനം ഖഗാധീശയാനം വിമുക്തിർനിദാനം ഹതാരാദിമാനം സ്വഭക്താനുകൂലം ജഗൽവൃക്ഷമൂലം നിരസ്താർത്ഥശൂലം ഭജേഹം ഭജേഹം. സമസ്താമരേശം ദിരേകാഭകേശം ജഗൽബിംബലേശം ഹൃദാകാശദേശം സദാ ദിവ്യദേഹം വിമുക്താഖിലേഹം സുവൈകുണ്ഠഗേഹം ഭജേഹം ഭജേഹം. സുരാളി ബലിഷ്ടം ത്രിലോകീ വരിഷ്ടം ഗുരുണാംഗരിഷ്ടം സ്വരൂപൈകനിഷ്ഠം സദായുദ്ധധീരം മഹാവീരധീരം മഹാംബോധിതീരം ഭജേഹം ഭജേഹം. രമാവാമഭാഗം തലാഭഗ്നനാഗം കൃതാധീനയാഗം ഗദാരാഗരാഗം മുനീന്ദ്രൈ സുഗീതം സുരൈ സംപരീതം ഗുണൗഘൈരതീതം ഭജേഹം ഭജേഹം. ജഗജ്ജാലപാലം കനൽകണ്ഠമാലം ശരച്ചന്ദ്രഭാലം മഹാദൈത്യകാലം തമോനീലകായം ദുരാവാരമായം സുപത്മാസഹായം ഭജേഹം ഭജേഹം. എല്ലാ മക്കൾക്കും എന്റെ വിനിതമായ പ്രണാമം. മക്കളെല്ലാം ഇന്നത്തെ, അതായത് കഴിഞ്ഞ ദിവസത്തെ ഭാഗവത പാരായണത്തിന്റെ അഭിപ്രായങ്ങളൊക്കെ മക്കളെല്ലാവരും നന്നായി പറയുന്നു. എല്ലാം എടുത്തു പറയാൻ സമയമില്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പേരുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും, ഇതിൽ പേരില്ലാത്തവർക്കും സർവ്വ മക്കൾക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. വിജയമ്മ പാർത്ഥൻ സുഖം മക്കളെ, സുഖമല്ലേ എന്ന് ചോദിച്ചല്ലോ. ശ്രീല നമസ്കാരം. വത്സല മക്കളുടെ ആഗ്രഹം പോലെ ഭവിക്കട്ടെ. മക്കളെന്താ പറഞ്ഞു വെച്ചാൽ അതറിയാമല്ലോ. ഗീതാ നായർ നമസ്കാരം മക്കളെ. വിഷ്ണുപ്രിയ നമസ്കാരം. ബിജി ബിജു അർത്ഥം മനസ്സിലാകുന്നതിൽ സന്തോഷം മക്കളെ. രാധ അതുപോലെ തന്നെ നമസ്കാരം മക്കളെ. താരാ മനോജും നമസ്കാരം. രുക്മിണി മോഹൻ നമസ്കാരം. ജയാ ബാലു നമസ്കാരം. ലതാ രാജുവിനും നമസ്കാരം. സ്മിത നമസ്കാരം. ഷേർലിക്കും നമസ്കാരം. എല്ലാ മക്കൾക്കും നമസ്കാരമുണ്ട്. ഇതിൽ പറയാത്ത, പേര് തരാത്ത ഒത്തിരി മക്കളുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും എന്റെ വിനീതമായ പ്രണാമം. നമ്മൾ കഴിഞ്ഞ ദിവസം ദേഹമാകുന്ന രഥത്തെപ്പറ്റിയാണ് വായിച്ചത്. ശരമാകുന്ന ഓം എന്ന് മന്ത്രം ചൊല്ലി അതായത് പരബ്രഹ്മത്തിലെത്തുന്നതാണ് മുക്തി. ലയിക്കുക, നമ്മൾ അവിടെ പരമാത്മാവ് ലയിക്കുന്നതിനാണ് ഓം എന്നുള്ള ആ ശരം, ആ അമ്പ് ലക്ഷ്യത്തിലേക്ക് എത്തണം. വില്ലും അമ്പും, അതാണ് നമ്മൾ വായിച്ചത്. എല്ലാ ഇന്ദ്രിയങ്ങളും തന്മാത്രകൾ, അത് ഇന്ദ്രിയങ്ങളുടെ വൃത്തികളാണ് തന്മാത്രകൾ. കണ്ണിന് രൂപം, എന്തും കാണുന്ന രൂപം, ആ കണ്ണിന്റെ ജോലി അതാണ്. ഗന്ധമാണ് മൂക്കിന്റെ, ആ ഇന്ദ്രിയത്തിന്റെ. അതുപോലെ രസമാണ് നാക്കിന്റെ. ചെവിയുണ്ട് സൗണ്ട് കേൾക്കുന്നത്. തൊലി സ്പർശിക്കുക. അപ്പം പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവൃത്തി, ആ വൃത്തികളാണ് ഈ തന്മാത്രകൾ. ഇതൊക്കെയാണ് നമ്മുടെ ശരീരത്തിലുള്ളത്. ഇതെല്ലാം നമ്മൾ മനസ്സുകൊണ്ട് എല്ലാത്തിനെയും അടക്കി ലക്ഷ്യത്തിലെത്താനുള്ള അമ്പ് അവിടേക്ക് തൊടുത്തു വിടണം. എങ്ങനെയാ? ധ്യാനത്തിൽ കൂടെ. അതാണ് ഇതിൽ പറയുന്നത്. ഇനി നമുക്ക് വായിച്ചു പോകാം. ഇടയ്ക്കിടയ്ക്കൊക്കെ എന്തൊക്കെ നമുക്കിനി വേണ്ടുന്നതൊക്കെ ഇതൊക്കെ തന്നെ അതിൽ വായിക്കാം. ശത്രുക്കളെ, അപ്പം മുക്തിക്ക് വിഘ്നം വരുന്നതാണ് ഇനി പറയുന്നത്. അത് ബ്രഹ്മമാകുന്നത് ലക്ഷ്യമെന്നാകയാൽ ബ്രഹ്മലക്ഷ്യത്തോട് ചേർന്നത് മുക്തിയും. നമ്മളെ ജീവാത്മാവാകുന്ന പരമാത്മാവിന്റെ അംശമാണല്ലോ ജീവാത്മാവ്. അപ്പോൾ പരമാത്മാവ് നമ്മുടെ സഹസ്രാര പത്മത്തിൽ ഈ ജീവാത്മാവ് കുണ്ഡലിനി ശക്തി അവിടെ എത്തിപ്പിടിക്കണം. ആ ഓങ്കാരനാദം അവിടെ എത്തി അതിൽ ഭഗവാനിൽ പരബ്രഹ്മത്തിൽ ലയിക്കുമ്പോഴാണ് നമുക്ക് മുക്തിയാവുന്നത്. അങ്ങനെ ലയിക്കണമെങ്കിൽ നമ്മുടെ വൃത്തികളെല്ലാം നല്ലതാ, സൽക്കർമ്മങ്ങളായിരിക്കണം. അതാണ് സൽക്കർമ്മ അല്ലാത്ത നമുക്ക് ചെയ്തിട്ട് കാര്യമില്ല. മുക്തനാ എല്ലാം വിരക്തി എല്ലാം വന്നെങ്കിൽ മാത്രമേ ഇത് അവിടെ എത്തുള്ളൂ. അതുകൊണ്ട് ഈ മുക്തി കിട്ടാനുള്ള വിഘ്നം വരുത്തുന്ന കുറേ ശത്രുക്കളുണ്ട്. മനുഷ്യരായിട്ടുള്ള ശത്രുക്കളല്ല, ഈ പ്രവൃത്തികളാകുന്ന ശത്രുക്കൾ. നമ്മൾ ദുഷ്പ്രവൃത്തികളുണ്ട്. സന്മാർഗങ്ങൾ, അതായത് നല്ല സജ്ജന സാത്വിക വൃത്തിയും അല്ലാത്ത വൃത്തിയുമുണ്ട്. സാത്വിക വൃത്തി തന്നെ ചെയ്യണം, സൽക്കർമ്മങ്ങൾ. അതാണ് ഇതിൽ പറഞ്ഞത്.
മുക്തിക്ക് വിഘ്നം വരുത്തുവാനായുള്ള ശത്രുക്കൾ രാഗാദഭിമാന വൃത്തികൾ, കാമക്രോധ ലോഭമോഹ മത മാത്സര്യ ഡംഭ അഹങ്കാരം ഹിംസ അസൂയ, ഒരുപാടുണ്ട്. അസത്യം പറച്ചിൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പറഞ്ഞാൽ ഇതിന് സമയമില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള വൃത്തികളൊക്കെ നമുക്ക്, അതാണ് ശത്രുക്കൾ. ഈ ശത്രുക്കളെ ജയിപ്പാനുള്ള മുഖ്യന്മാർ ശക്തിയാ സാത്വിക വൃത്തികളാകുന്നു. അവരെ ജയിക്കണമെങ്കിൽ നമുക്ക് ആ ശത്രുക്കളായിരിക്കുന്ന പിന്നെ ദുഷ്കർമ്മങ്ങൾ ഇല്ലാതാവണമെങ്കിൽ സൽക്കർമ്മം കൊണ്ടേ നടക്കൂ. സാത്വിക വൃത്തി, നല്ല പ്രവൃത്തികളും സന്മാർഗമാണെങ്കിൽ മാത്രം നമുക്ക് മറ്റതിനെ തള്ളി എല്ലാത്തിനെയും വേരോടെ പിഴുതു കളയാം. ഭക്തിയും നല്ല പ്രവൃത്തികളും എല്ലാം ആകുമ്പോൾ അവിടെ മറ്റത് എറിക്കത്തില്ല, അപ്പോഴേ പമ്പ കടക്കും. അതാണ്. അത് എങ്ങനെയാ? ശത്രുക്കളെ ജയിപ്പാനുള്ള മുഖ്യന്മാർ ശക്തിയാം സാത്വിക വൃത്തികളാകുന്നു. സാത്വികരാം ശമാദ്യന്മാർ പലപ്പോഴും ശത്രുക്കളെ ജയിപ്പാൻ തുനിയും വിധു. ഇങ്ങനെ സാത്വികരായ നല്ല പ്രവൃത്തി ചെയ്യുന്ന ശമാദ്യന്മാർ പലപ്പോഴും ഈ ശത്രുവാകുന്ന ഈ അതായത് അതിനെന്താ പറയുക, സൽക്കർമ്മത്തിന് ദുഷ്കർമ്മം, ദുഷ്കർമ്മം ചെയ്യുന്നവരെ ജയിക്കാനായിട്ട് വരുമ്പോൾ എന്ത് വരും? സാത്വികമാ ഗുണദേഹ രഥം വന്ന് സിദ്ധിക്കുമല്ലോ ഭഗവത് അനുഗ്രഹാൽ. ഭഗവാന്റെ അനുഗ്രഹം വരും. നമ്മൾ ഒരു തെറ്റുമില്ല എന്ന് കാണുമ്പോൾ ഈ ശത്രുവായിരിക്കുന്ന ദുഷ്കർമ്മങ്ങളൊന്നും ഈ ലേശത്തിൽ നമ്മുടെ കുടുംബത്തിൽ തന്നെ നമ്മുടെ കൂടെ തന്നെ ഇങ്ങനെയുള്ള ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതിനെ കൂടെ തുരത്തി വിടും. ഈശ്വരന്റെ ഒരു അനുഗ്രഹം നമുക്കുണ്ടാവും. ആ പ്രവൃത്തി ചെയ്യുന്ന ഒരാൾ പോലും നമുക്ക് അടുക്കാൻ ദൈവം സമ്മതിക്കുകയില്ല. അത് മക്കളായാലും ഭാര്യയായാലും ഭർത്താവായാലും. അല്ലെങ്കിൽ എന്തുവേണം, രണ്ടുപേരും ഒരുപോലെ ആകുന്നവരായിരിക്കും. ഒരാൾ സൽക്കർമ്മം ചെയ്യുന്നതിനിടയ്ക്ക് ഒരു ദുഷ്കർമ്മം കൂടെ കൂടിച്ചേർന്നാൽ കുറച്ച് നാളേ കൂടെ ചേരൂ. ബാക്കി സമയം അതിന്റെ പ്രവൃത്തിയുടെ മൂർധന്യാവസ്ഥ വരുമ്പോൾ അവിടുന്ന് അകറ്റിയിരിക്കും. അത് ഈശ്വരൻ തന്നെ അനുഗ്രഹമാണ്. അല്ലെങ്കിൽ ദുഷ്കർമ്മം ചെയ്യുന്നവരും സൽക്കർമ്മം ചെയ്യുന്നവരും ചേരുമോ? ദുഷ്കർമ്മം വെച്ചാൽ കൊല്ലുക എന്നല്ല, എന്തും ഈശ്വരനെ അറിയാത്ത പ്രവൃത്തികളൊക്കെ ചെയ്യുന്നത് തന്നെ ദുഷ്കർമ്മം. ഈ ഒരാൾ ഒരു വീട്ടിൽ ഈശ്വരനെ നന്നായി ആരാധിക്കും, ഭഗവാന്റെ സേവകളൊക്കെ നന്നായി ചെയ്യും, മറ്റ് ജീവജാലങ്ങളോട് കരുണ കാണിക്കും. എന്നാൽ ജീവജാലങ്ങളോട് കരുണ കാണിക്കുന്നവരെ ദേഷിക്കുന്ന ഒരാൾ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് നടക്കുമോ? എന്തിനാ നീ ഇന്നാർക്ക് ഇന്ന വഴിയെ പോകുന്ന പട്ടിക്കും പൂച്ചയ്ക്കും ആഹാരം കൊടുക്കുന്ന ചോദിച്ചാൽ തീർന്നില്ലേ? അതിനോട് വഴക്കാവത്തില്ലേ? ഒളിച്ചും പാത്തുമാണ് ചിലപ്പോൾ ചില ഭാര്യമാരോ ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ ഒളിച്ചൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പം ഇത് രണ്ടുകൂടെ ചേരത്തില്ല. അതിപ്പോൾ എന്റെ ഫലമെന്നൂടെ ചിന്തിച്ചോളൂ. എനിക്ക് എന്റെതല്ലേ പറയാൻ പറ്റൂ. ഞാൻ ഒരുപാട് അടിച്ചിറക്കി വീട്ടിൽ വളർത്തുന്ന പട്ടിയെ അടിച്ച് ദൂരെ കളഞ്ഞ് എറിഞ്ഞ് എല്ലും മുട്ടുമായി മറ്റുള്ള പട്ടികൾ കടിച്ച് തൊലിച്ച് തൊലിയും പിരിച്ച് പുണ്ണും പിടിച്ച് എന്നിട്ട് ചാമ്പലൊക്കെ വാരി അതിന്റെ ദേഹത്ത് ഇട്ട് കൊടുത്തിട്ട് അതിന് 1.5 വർഷം ഞാൻ ആഹാരം കൊടുക്കുന്ന ഒളിച്ചും പാത്തും പെരുമഴയത്ത് ഞാൻ അതിനെ കാണത്തില്ല, അത് എവിടെയെങ്കിലും പോയി കിടക്കും. അതിന് കൊടുത്തില്ലെങ്കിൽ ഞാനന്ന് ഉറങ്ങത്തില്ല. അതിന് ഏത് സമയവും അതിന് വിശക്കുമെന്നുള്ളൊരു വെപ്രാളം എനിക്കുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യുമ്പം ചിലർക്കത് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവരെ ഈശ്വരൻ അകറ്റി നിർത്തും.
അതാരെങ്കിലും കുഴപ്പമല്ല. അത് ഇപ്പോൾ ഒരു ഉദാഹരണം ഞാൻ പറയാം, അതുപോലെ പല പല ഉദാഹരണങ്ങളും ഉണ്ട്. പറയണമെങ്കിൽ ഇന്നും നാളെ തീരാത്ത കാര്യങ്ങളാണ്, പറയുന്നില്ല. അങ്ങനെ സാത്വികമാ ഗുണദേഹ രഥം വന്ന്, അതായത് പരമാത്മാവായിരിക്കുന്ന ഭഗവാൻ നാരായണൻ വന്ന് സിദ്ധിക്കുമല്ലോ ഭഗവത് അനുഗ്രഹാൽ. അങ്ങനെയുള്ളൊരു ഭക്തനെ ഭഗവാൻ രക്ഷിക്കും. ഇങ്ങനെയുള്ള ശത്രുക്കൾ ഇപ്പോൾ ചില മനുഷ്യർ പോലും ഇങ്ങനെ കുടുംബത്തിൽ ചേർന്ന് നിന്നും കൊണ്ട് നമ്മളെ ഉപദ്രവിക്കുന്നവർ കാണും, ഇങ്ങനെ മനപ്രയാസപ്പെടുത്തുന്നവർ. നമ്മൾ ചെയ്യുന്നതെല്ലാം അവർക്ക് കുറ്റമായി തോന്നും. അതാ ഞാൻ പറയുന്നത്, ഇപ്പം 100 പേരുണ്ട്, 99 പേരും ഇങ്ങനെ മറ്റുള്ളവരെ നോക്കാത്തവരായിരിക്കും. അപ്പം ഒരാൾ മാത്രം ചെയ്യുമ്പോൾ എനിക്ക് അത് കാരണം പലരിൽ നിന്നും വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. അവസാനം ഈ പട്ടി എല്ലാവരെയും കാണുമ്പോൾ റോഡിൽ പോകുന്നവരൊക്കെ കുരച്ച് കടിക്കാൻ ചെല്ലും. അപ്പോൾ അതും വിനയായി മാറി. പിന്നെന്ത് ചെയ്യും? അങ്ങനെയെല്ലാം ഒരുപാട് പ്രയാസങ്ങളൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഭഗവാൻ എന്ത് ചെയ്ത്, അതുകൊണ്ട് എനിക്ക് ആ വിഷമം വന്ന ഭഗവാനെ എനിക്ക് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഭഗവാൻ തന്നെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് അങ്ങ് വയലിലോ അങ്ങാണ്ട് പോയി ചത്തുപോയെന്ന് കേട്ടു. പിന്നെ അങ്ങനെ ഭഗവാൻ നമുക്ക് കാത്ത് രക്ഷിക്കും. അത് എനിക്ക് അനുഭവം ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നതാ. അപ്പൊ സിദ്ധിക്കുമല്ലോ ഭഗവത് അനുഗ്രഹാൽ. എങ്ങനെയാ? ഭക്തിയാകും ബലം ജ്ഞാനമാം വാളിനാൽ ശത്രുക്കളെ വെന്ന് സ്വസ്ഥാത്മരാജ്യത്തിൽ പുക്ക് സുഖിക്കാം. അങ്ങനെ ഭക്തിയാകുന്നൊരു വ്യക്തിയെ പരമാത്മാവിൽ എന്ത് വരും? ബലം, ഭഗവാന്റെ ബലം ഭക്തിയോടുകൂടി ഇങ്ങ് വരും. വരുമ്പോൾ നമുക്ക് ജ്ഞാനം, അറിവുണ്ടെങ്കിൽ ഈ വാള്, ജ്ഞാനമാകുന്ന വാളുകൊണ്ട് ഈ ശത്രുക്കളെന്ന് പറഞ്ഞാൽ ആരാണ്? കാമക്രോധാദികളായിരിക്കുന്ന ശത്രുക്കൾ. ഇപ്പം ഞാനതിന് ഒരു ഉദാഹരണം പറയാം. എന്നെ ഇപ്പോൾ ഒരാൾ കള്ളസാക്ഷ്യം പറയാൻ വിളിക്കുന്നിരിക്കട്ടെ, എനിക്കൊരു 10 2000 ഒരു 10,000 രൂപ തരാം, നിങ്ങൾ കള്ളസത്യം പറയണം എന്നും പറയും, കോടതി ചെല്ലാൻ പറയാം. ഞാൻ യഥാർത്ഥ ജ്ഞാനി അല്ലെങ്കിൽ എന്ത് വരും? ആ ശരിയാ, 10,000-നോട് ഒരു 5 കൊടുത്താ 15 തരാമെങ്കിൽ ഞാൻ വരാം എന്നും പറഞ്ഞ് ചെന്ന് 15ഉം കൂടെ വാങ്ങിച്ചോണ്ട് 5000 രൂപ അഡ്വാൻസ് വാങ്ങിച്ചിട്ട് ബാക്കി പിന്നെ തരാൻ വേണ്ടി 10,000 പിന്നെയും പോയി വാങ്ങിച്ചിട്ട് കള്ളസാക്ഷ്യം പറയും. ശരിയാണോ? ഒരു ഭക്തൻ അങ്ങനെ ചെയ്യുമോ? അപ്പോൾ ആ രാഗദ്വേഷ, രാഗം, ആർത്തി, എവിടെ സത്യം എവിടെ മറഞ്ഞോ ഇരുന്നോട്ടെ, കഷ്ടപ്പെട്ട പാവങ്ങളെ, തെറ്റ് ചെയ്യാത്തവരെ കള്ളസാക്ഷ്യം പറഞ്ഞ് കുടുക്കിക്കുന്ന സ്വഭാവം, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളെ അങ്ങനെ ഒരു ഈശ്വരജ്ഞാനമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ഇനി കോടി തരാമെന്ന് പറഞ്ഞാലും 2 കോടി തരാമെന്ന് പറഞ്ഞാലും നമ്മൾ ചെയ്യുമോ? അപ്പോൾ എന്താ ജ്ഞാനം, അറിവുകൊണ്ട് ചെയ്യത്തില്ല. എന്താ അങ്ങനെ ചെയ്യാൻ പാടില്ല. നമ്മൾ പഠിച്ച അറിവ്, ആ അറിവ് അവിടെ പ്രയോഗിക്കും. ഭക്തിയും ആ 2 കോടിക്കോ 10 കോടിക്കോ ഒരു വിലയില്ല, സത്യത്തിനാണ് വില എന്ന് നമ്മൾ ഭക്തി കൊണ്ടും ജ്ഞാനം കൊണ്ടും അറിയുമ്പോൾ അതിനെ ഛേദിക്കുന്ന അങ്ങനെയാ, നടക്കത്തില്ല കുഞ്ഞെന്ന് പറയും. ആ 2 ലക്ഷം വേണ്ട, 10 ലക്ഷം വേണ്ട, 1 കോടിയും വേണ്ട, ഒരിക്കലും അങ്ങനൊരു കള്ളസാക്ഷ്യം പറയാൻ ഒരു വ്യക്തി, അത് ഒരൊറ്റ ഉദാഹരണം പറയാൻ ഇങ്ങനെയുള്ള പല കാര്യങ്ങളും. അപ്പോൾ ഇതാണ് ഛേദിക്കുക എന്ന് പറയുന്നത്. ശത്രുക്കളെ ഛേദിച്ച് കളയുക. എങ്ങനെയാ? ഭക്തി കൊണ്ടും ജ്ഞാനമാകുന്ന വാളുകൊണ്ടും.
അറിവുണ്ടെങ്കിൽ ഒരിക്കലും എൻ്റെ ഈശ്വരനാണ് എനിക്ക്. പ്രഹ്ലാദൻ എങ്ങനെയാ പിടിച്ച പിടിയെ ഭഗവാൻ തന്നെ മുറുകെ പിടിച്ചില്ലേ? എന്തെങ്കിലുമൊക്കെ എന്തെല്ലാം രീതിയിൽ പിതാവ് നോക്കി വല്ല രക്ഷയും കിട്ടിയോ? അതുപോലെ ഭക്തിയിൽ ഉറച്ചു നിൽക്കുകയും അറിവാകുന്ന ജ്ഞാനം നമ്മളിൽ ഉറച്ചു തന്നെ ഇരിക്കുകയും വേണം. അപ്പോഴാണ് നമ്മുടെ കർമ്മങ്ങളെല്ലാം ശുദ്ധമാകും. ഈശ്വരൻ അതിനൊരു അനുഗ്രഹവും തരും. അങ്ങനെ ഭക്തിയാകും ബലം ജ്ഞാനമാം വാളിനാൽ ശത്രുക്കളെ വെന്ന് സ്വസ്ഥാത്മ രാജ്യത്തിൽ പുക്ക് സുഖിക്കാം. അതങ്ങനെ അല്ലെങ്കിൽ തന്നിൽ പുക്ക് വിഷയദസ്യുക്കൾ ശത്രുക്കളായി കൂടി വലിച്ച് അന്ധകൂപ സംസാരത്തിൽ ചാടിക്കുമല്ലോ രഥത്തോടു കൂടവേ. ആ ഉദാഹരണം തന്നെ ഞാൻ പറയാം. അല്ലെങ്കിൽ അങ്ങനെ ഞാൻ സത്യത്തിൽ വില കൊടുക്കാതെയും ഭക്തിയൊന്നും ഇല്ലാതെ അല്പാൽപ ഭക്തി ഉണ്ടെങ്കിൽ പോലും ചിലപ്പം വിചാരിക്കും, ഓ ഈശ്വരനെ ഭയന്നിട്ടൊക്കെ ഇച്ചിരിയൊക്കെ നന്നായൊക്കെ നടക്കുമെങ്കിലും ആ ഒളിച്ചും പാത്തുമൊക്കെ എനിക്കൊരു 15,000 രൂപ തന്നാൽ ഞാൻ വന്ന് കള്ളസാക്ഷ്യം പറയാം. എന്താ കാരണം? ആർത്തി. വിഷയദസ്യുക്കൾ ഇങ്ങനെ കൂടി വലിച്ചോണ്ട് പോകും. നമുക്ക് യഥാർത്ഥ ജ്ഞാനവും ഭക്തിയും ഇല്ലെങ്കിൽ അവ ഈ കള്ളസാക്ഷ്യം പറയാൻ വിളിക്കുന്നിടക്ക് അത് രഹസ്യമായി ആരും അറിയലൊക്കെ പമ്മി പമ്മി കോടതി ചെന്ന് കള്ളസാക്ഷ്യം പറയും, ഈ രൂപയും വാങ്ങിക്കും. അപ്പം എന്താ അവിടെ ഭക്തിയുണ്ടോ? അങ്ങനെ കൂടി വലിച്ച് ഈ വിഷയദസ്യുക്കൾ വെച്ചാൽ വിഷയക്കള്ളന്മാർ ശത്രുക്കളായി കൂടി വലിച്ച് അന്ധകൂപത്തിൽ ആ ചെയ്യുന്ന പ്രവൃത്തിയുടെ മനപ്രാക്കം ഇതെല്ലാം കൂടെ ആ പ്രാക്കദോഷം ഒരിക്കലും കരകയറാത്ത കൂപത്തിൽ കിണറ്റിൽ കൊണ്ട് തള്ളിയിടും. ദുരിതാബ്ധിയിൽ അല്ലെ സമുദ്രം പോലെ ദുരിതത്തിൽ, അങ്ങനെ ഒരിക്കലും കരകയറാൻ വയ്യാത്ത ദുരിതമാകുന്ന അത്രമാത്രം അസഹ്യത പിടിച്ച ഒരു നരകക്കുഴി കൊണ്ട് നമ്മളെ ചാടിക്കും. എങ്ങനെയാ? രഥത്തോടു കൂടവേ, നമ്മുടെ ദേഹത്തോടു കൂടവേ. അതാണ് പറയുന്നത് സുഖിക്ക അല്ലായിൽ, അങ്ങനെ നമ്മൾ നന്മ ചെയ്തില്ല എങ്കിൽ തന്നിൽ പുക്ക് വിഷയ ദസ്യുക്കൾ, ദസ്യുക്കൾ കള്ളന്മാർ, ഈ പ്രവൃത്തിയുടെ കള്ളന്മാർ. അങ്ങനെ കള്ളസാക്ഷ്യം പറയാൻ പോകുന്ന കള്ളന്മാരുടെ ശത്രുക്കളായി കൂടി വലിച്ച് എല്ലാം കൂടെ ഈ ശത്രുക്കൾ എന്തൊക്കെയുണ്ട്, ഒരുപാട് ചപ്പും ചവറും എല്ലാം ഉണ്ട്. എന്താ കള്ളം, അസത്യം പറച്ചിൽ, എന്തൊക്കെ ഒരു കള്ളം അവിടെ ഉണ്ടാക്കണേ. എത്രമാത്രം കള്ളം പറഞ്ഞാൽ നേടുന്നറിയാമോ? പോകെ പോകെ പറയുന്ന മൊത്തവും പിന്നെ കള്ളങ്ങളെ പറ്റൂ. അങ്ങനെയല്ലേ കള്ളത്തിനെ പിടിക്കുന്നത്? എവിടെയെങ്കിലും ഒരു പിടുത്തം അങ്ങ് മാറിപ്പോവും. അങ്ങനെ അന്ധകോപ സംസാരത്തിൽ ചാടിക്കുമല്ലോ രഥത്തോടു കൂടവേ, നമ്മുടെ ശരീരത്തോട്, ശരീരമാണല്ലോ രഥം, ഈ രഥത്തോടു കൂടെ കൊണ്ട് ചാടിക്കും. കള്ളരായുള്ള വിഷയരാഗാദികൾ ഉള്ളിൽ കടന്ന് വശത്താക്കും ആത്മാവേ. അങ്ങനെ വിഷയരാഗാദികളാക്കെ രാഗക്രോധങ്ങളൊക്കെ ആയിരിക്കുന്ന എല്ലാം കൂടെ നമ്മളെ വശത്താക്കി ഉള്ളിൽ കടക്കും. കടട്ട് എവിടെ കൊണ്ട് ചാടിക്കും? കള്ളരെ തള്ളി പുറത്താക്കി ശിക്ഷിപ്പാനുള്ള ബലഭക്തി. അങ്ങനെ നമ്മളെ ഉള്ളിൽ കടന്ന് വശത്താക്കി കൊണ്ടങ്ങ് പോയി ചാടിക്കും അന്ധകൂപത്തിൽ, ഇരുട്ടുകയറുന്ന കൂപം, ഇരുട്ടായ വെട്ടം വെളിച്ചമില്ലാത്ത നരകക്കുഴിയിൽ. എന്നിട്ടോ കള്ളരെ തള്ളി പുറത്താക്കി ശിക്ഷിപ്പാനുള്ള ബലഭക്തി ജ്ഞാനമാം വാളുമായി കള്ള വിഷയങ്ങളെ കളയുന്നിതോ.
യഥാർത്ഥ ജ്ഞാനികൾ എന്ത് വരുന്നു? ഇങ്ങനെയുള്ള കള്ളരെ തള്ളി പുറത്താക്കും. മേലിലൂടെ കടന്നു പോകരുത് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് കടന്നോണമെന്ന് പറഞ്ഞ് നമ്മളെ പുറത്താക്കും, ആട്ടി പുറത്താക്കും, വേറെ ആളിനെ തിരക്കാൻ പറയും. ജ്ഞാനികൾ അങ്ങനെ ബലമായി തന്നെ പറയും. ഭഗവാനിൽ ഭക്തിയുള്ളവർ പറയും നടക്കത്തില്ല എന്ന്. ഇതെന്നല്ല, ഇത് ഞാൻ ഒരു ഉദാഹരണം പറയുള്ളൂ. അങ്ങനെ സർവത്തിനും ഉണ്ട്. ഇപ്പോൾ അയൽക്കാർ തങ്ങൾ എന്തെങ്കിലും നിന്നാലും അവിടെ കള്ളം പറയാൻ നിൽക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മോഷ്ടിക്കാൻ പോകും. അസൂയ, കുശുമ്പ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, കൊല്ലുക, മൃഗങ്ങളെ കൊല്ലുക, അടിക്കുക, വേദനിപ്പിക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം അങ്ങനെ ചെയ്യാതിരിക്കണമെങ്കിൽ എന്ത് വരണം? പിന്നെ ബലഭക്തി വേണം. ഭക്തി, ബലമായ ഭക്തി, പ്രഹ്ലാദനൊക്കെയുള്ള ഭക്തി വേണം. എന്നിട്ടോ അറിവ്, ജ്ഞാനമാകുന്ന അറിവ്, അത് അത്രമാത്രം അറിവ് വന്നാൽ എന്ത് വരും? ജ്ഞാനമാകുന്ന വാളും ബലമാകുന്ന ഭക്തിയും കൊണ്ട് കള്ള വിഷയങ്ങളെ കളയുന്നത്. ഇങ്ങനെയുള്ള കള്ളത്തരത്തെയൊക്കെ തട്ടി തകർത്ത് ദൂരെ കളയും, വെട്ടി ഛേദിച്ച് കളയും. അതാണ് മഹാത്മാക്കൾ നല്ല പ്രവൃത്തിയായിട്ട് ചെയ്യുന്നവർ. അതുകൊണ്ടാണ് ഭാരതഖണ്ഡവും മാനുഷ ജന്മവും നാരായണനാം നരകവിനാശനം. അതുകൊണ്ടാണ് നല്ല സജ്ജനങ്ങളായ മഹർഷിമാരെയൊക്കെ കറണ്ട് പോയി. പിന്നെ ഭാരതഖണ്ഡത്തിൽ, നമ്മുടെ ഭാരതത്തിൽ മനുഷ്യനായിട്ട് ജന്മമെടുക്കുന്നത് ഇങ്ങനെയുള്ള സൽപ്രവൃത്തി ചെയ്യുന്ന മഹാന്മാരാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഭാരതം ഋഷിമാരുടെ രാജ്യം എന്നൊക്കെ നമ്മൾ പറയുന്നത്. ഭാരതഖണ്ഡവും മാനുഷജന്മവും നാരായണനാം നരക വിനാശനം. ഇവിടെ എന്നിട്ടിപ്പം എന്താ ഇതൊക്കെ മാറിത്തിരിഞ്ഞ് ഒരുപാട് കാപട്യങ്ങളല്ലേ കാണിക്കുന്നത് അത്രയും. ഇന്നിപ്പം അത് ലോകം അവസാനിക്കാറങ്ങാണ്ടായി, അല്ലെങ്കിൽ ഈ കലിയുഗം തീരാറായി കാണും. എന്തായാലും ഇപ്പം ഒരുപാട് ഒരുപാട് കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിക്കാം നമുക്കെല്ലാവർക്കും, നരക വിനാശനം, ഈ നരകത്തെ നാശം ചെയ്യണേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇനി വായിച്ചു പോകാം മക്കളെ. വേദശാസ്ത്രങ്ങൾ വിവിധമാകുന്നിതു ഭേദം പറയും പ്രവൃത്തി ഒന്ന് അന്യത്ത് ഭേദം ത്യജിപ്പാൻ നിവൃത്തി ശാസ്ത്രമെന്ന് വേദങ്ങൾ രണ്ട് വിധമാകുമിങ്ങനെ. ഹിംസ ചെയ്വോന്ന് ദ്രവ്യകാമമോഹവും ദർശവും ശാന്തി മാസോ ഉപവാസം പിന്നെ നന്നു ചാതുർമാസ്യം സോമയാഗം പിന്നെ. ഇതൊക്കെ ഓരോ കർമ്മങ്ങൾ ചെയ്യുന്നതിനെ പറ്റിയാണെന്ന് എനിക്ക് അറിയത്തില്ല. നന്നായി പശുമേധ ഹോമവും ക്ഷേത്രവും ആരാമകൂപതടാകാദി കൊണ്ടും അങ്ങ് ഓരോ വിധം ജീവഭോഗ സുഖത്തിനായേവം പറയുന്നതെല്ലാം പ്രവൃത്തി നിയമം നിവൃത്തി ശാസ്ത്രത്തെ പറയുന്നു. ഇതൊക്കെ ജീവന് വേണ്ടുന്ന ഭോഗസുഖത്തിനാണ് ഇതൊക്കെ പറയുന്നത്. പ്രവൃത്തി ഇതെല്ലാം ഈ പ്രവൃത്തി നിയമം നിവൃത്തി ശാസ്ത്രം, ഇതെല്ലാം നിവർത്തിക്കേണ്ട ശാസ്ത്രത്തെ പറയുന്നു. ഇനി ഇന്ദ്രിയ പ്രാണാദ അധിഷ്ഠാന ദേവകൾ പിന്നെ ജീവേശ്വര വൈകാരികത്തെയും ഓങ്കാര ബിന്ദുനാദം മഹാപ്രാണനും ശങ്കയെന്നീ ജ്ഞാനദീപേ സമർപ്പിക്ക.
ഇങ്ങനെ ഇതൊക്കെ പിന്നെ ഇന്ദ്രിയങ്ങളെയും പ്രാണങ്ങളെയും അധിഷ്ഠാന ദേവകളെയും ഈ ജീവേശ്വര വൈകാരികത്തെയും ഓങ്കാരബിന്ദുനാദം മഹാപ്രാണനും ശങ്കയന്യെ എവിടെ സമർപ്പിക്കണം? ജ്ഞാനദീപേ സമർപ്പിക്കണം. പിന്നെയും പൂർവ അപരങ്ങൾ വർണ്ണങ്ങളായി നിന്നിടും അക്ഷരാദ്യങ്ങൾ സമസ്തവും ഓങ്കാരമാത്രയിൽ ഓങ്കാര ബിന്ദുവിൽ ബിന്ദുനാദത്തിങ്കൽ നാദവും പ്രാണങ്കൽ പ്രാണൻ മഹാപ്രാണമേവം അഗ്നി പുന സോമനിൽ സോമനും സൂര്യങ്കിൽ സന്ധ്യ ഏവമെല്ലാം ഗുണങ്ങൾ വിരാട്ടിങ്കലും കേവലാത്മാവായ തുര്യത്തിലൊക്കെയും നന്നായി സമർപ്പണം ചെയ്യുന്ന അതുതന്നെ ദേവയാനം നിവൃത്തിശാസ്ത്രമെന്നതും. ഇതെല്ലാം നമുക്കറിയുന്ന രീതിയിലല്ല. ഇതൊക്കെ എന്തോ പറയുന്നെന്ന് എനിക്ക് പറയാൻ അറിയത്തില്ല മക്കളെ. ദേവയാനത്തെ ഇത് പിന്നെ ഭഗവത്ഗീതയിലുണ്ട് ദേവയാനം എന്നൊക്കെ. ഓരോ മനുഷ്യർ മരണസമയത്തൊക്കെ ഓരോ ദേവയാനത്തെ ഓരോ മാസങ്ങളിലെയും മരണത്തിനെ പറ്റിയൊക്കെ ആയിരിക്കും. ദേവയാനത്തെ അറിയുന്ന വിദ്വാൻമാർ ധൂമമാർഗം ഇതെന്നായി ത്യജിച്ചിടും. ദീപമാർഗം ജ്ഞാനകാണ്ഡം ഗ്രഹിക്കുന്നു. ആദ്യന്തമില്ലാതെ അനാമയമായി കൊണ്ട് ഭേദ്യമല്ലാതെ പരമം പരബ്രഹ്മം ജ്യോതിസുകൾക്ക് പ്രധാനമാകുന്നത് ചേതസി കണ്ടു തെളിഞ്ഞിരിക്കുന്നവർ തന്നെ ആത്മനി നാനാ അപദുർഘടമെന്നുള്ള മായാവികാര ദ്വൈത ഭ്രമം തോന്നുകയില്ല. സുഖാത്മന്യദ്വൈതങ്ങൾ തോന്നുന്നതുണ്ടെന്ന് മൂന്ന് വിധമല്ലോ, തോന്നുന്നതുണ്ടെന്ന് മൂന്ന് വിധമല്ലോ. ദ്രവ്യാദ്വൈതം ക്രിയാദ്വൈതം പിന്നീത് ഭാവാദ്വൈതം. ഇതിൽ താനെന്ന് തോന്നിയിട്ട് നിൽക്കുന്നതിനെ ഭാവാദ്വൈതമെന്നതും. വാക്കും മനസ്സും ശരീരം ആദ്യങ്ങളായൊക്കെ പരബ്രഹ്മമായത് അർപ്പിക്കുക. മനസ്സും വാക്കുകൊണ്ടും മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും മനസ്സ വാച കർമ്മം ഇങ്ങനെ ചെയ്യുന്നതൊക്കെ നമ്മൾ അത് നമുക്കറിയാം. നമ്മൾ ചെയ്യേണ്ട എല്ലാവരും ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമ്മളെ പ്രവൃത്തികൾ വാക്കുകൊണ്ട് ചെയ്യുന്ന പ്രവൃത്തി, മനസ്സുകൊണ്ട് ചിന്തിക്കുന്ന, കായം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തികളെല്ലാം എന്ത് ചെയ്യണം? പരമാത്മാവിൽ അർപ്പിക്കണം. നമ്മൾ പറയത്തില്ലെല്ലാം ഈശ്വരാർപ്പണമായി ചെയ്യണം. എന്ത് ചെയ്യുമ്പോഴും ഭഗവാൻ ഇപ്പം തന്നെ മക്കളെ നിങ്ങളെല്ലാവരെയും ഞാൻ ഭഗവാനിൽ അർപ്പിക്കുന്നു. എന്താ അങ്ങനെ ഭഗവാങ്കൽ നമ്മളെല്ലാവരെയും കൈക്കൊള്ളണം, എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കണം. എന്ത് കർമ്മമായാലും നമ്മളല്ലാത്ത കർമ്മങ്ങൾ വീട്ടുജോലിയിലായാലും ഭഗവാനെ ഞാൻ ഇന്നത് ചെയ്യുന്ന എല്ലാം ഭഗവാൻ അർപ്പിക്കുന്നു. എൻ്റെ മക്കളായ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഭഗവാനിൽ അർപ്പിക്കുന്നു. നിങ്ങളുടെ പാപങ്ങൾ നിങ്ങൾക്ക് എന്താണ് അതൊക്കെ നിങ്ങളുടെ ദുഃഖമോ ദുരിതങ്ങളോ ഒക്കെ ഞാൻ ഭഗവാനിൽ അർപ്പിക്കുന്നു പറയുന്നത് നിങ്ങളും അതുപോലെ പറയണം. നമ്മളൊരു കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ മക്കൾ ഭഗവാന്റെ മക്കളല്ലേ, അപ്പോൾ ഇതെല്ലാം ഭഗവാനിൽ അർപ്പിക്കുക. ഇച്ഛൈവത് താൻ ക്രിയാദ്വൈതമായത്. ക്രിയ എന്ന് വെച്ചാൽ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ, ക്രിയ. ഇപ്പോൾ ഞാൻ ഭാഗവത പാരായണം ചെയ്യുന്നു, അത് ക്രിയയാണ്. അപ്പോൾ അതിൽപ്പെട്ടതെല്ലാം മക്കളും ഭഗവാനിൽ അർപ്പിക്കുന്ന ഈ ക്രിയ അത് ഭഗവാനാണ് ഇത് ചെയ്തു തരുന്നത്. അതുകൊണ്ട് ഭഗവാനിൽ അർപ്പിക്കുന്നു, നമ്മളായിട്ടൊന്നും തന്നെ ചെയ്യുന്നില്ല.
പുത്രമിത്രാർത്ഥ കളത്ര ഇത്യാദിയിൽ നിത്യചിത്തം ദ്രവ്യാദ്വമെന്നാകുന്നു. അപ്പം പുത്രങ്ങളും മിത്രങ്ങളുള്ള ഇത്യാദിയിൽ നിത്യവും ചിത്തം ഇരിക്കുന്നത് ദ്രവ്യാദ്വൈതമെന്നാകുന്നു. അത് എന്താണെന്ന് വെച്ചാൽ അത് കർമ്മത്തിന്റെ അല്ല, നമ്മുടെ മമതയാണല്ലോ. പുത്രമിത്രാദി കളത്രങ്ങളെല്ലാം നമ്മുടെ ചിത്തം എപ്പോഴും ഇരിക്കുന്ന ദ്രവ്യാദ്വൈതമെന്നാകുന്നു. ഇച്ചെന്ന മൂന്ന് ദ്വൈതങ്ങൾ സമസ്തവും വിദ്വാൻ ഗുണാതീതമായൊരാത്മാവിങ്കൽ അർപ്പിച്ചു. അങ്ങനെ ഈ പറഞ്ഞ ക്രിയാദ്വൈതവും ഭാവാദ്വൈതവും ദ്രവ്യാദ്വൈതവും ഈ മൂന്ന് ദ്വൈതങ്ങളും സമസ്തവും അത് ക്രിയ കൊണ്ട് ചെയ്യുന്നത് കർമ്മ, അത് ക്രിയാദ്വൈതം. ഈ പുത്രമിത്രാർത്ഥ കളത്ര ഇത്യാദിയിൽ നിത്യം ചിത്തം വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾ ദ്രവ്യാദ്വൈതം. പിന്നെ ഭാവാദ്വൈതം അത് നമ്മൾ നേരത്തെ വായിച്ചു. എന്തായിരുന്നു ഭാവ? അതായത് വാക്കും മനസ്സും ശരീരം അങ്ങനെയുള്ളതൊക്കെ ഭഗവാനിൽ അർപ്പിക്കുന്നതാണെന്ന് തോന്നുന്നു. അങ്ങനെ എല്ലാം ഇങ്ങനെ ഓരോന്നോരോന്നുണ്ട്. ഇത് നമുക്കെല്ലാം നമ്മളൊന്ന് മാത്രം ചിന്തിച്ചാൽ എല്ലാ കർമ്മങ്ങളും ഭഗവാൻ അർപ്പിക്കുക. അങ്ങനെ ഇച്ചെന്ന മൂന്ന് ദ്വൈതങ്ങൾ സമസ്തവും വിദ്വാൻ, അത് ഒരു വിദ്വാൻ വെച്ചാൽ എന്താണ്? ഒരു ജ്ഞാനി, ഒരു ഭക്തൻ ഗുണാതീതമായ ഒരു ആത്മാവിങ്കൽ അർപ്പിച്ചു. നിത്യവും തെളിയുന്നില്ല, നിത്യവും സന്തുഷ്ടനായിക്കൊണ്ട് ചിത്തവും നിർവികാരാത്മാവിൽ ഐക്യത്താൽ ചിത്തവികാര സംബന്ധമില്ലാത്മനി. അതായത് അങ്ങനെ ഭഗവാങ്കൽ സർവ്വതും ഒരു വിദ്വാൻ, ഒരു ഭക്തൻ ഗുണാതീതമായ ഒരാത്മാവെങ്കിൽ ഗുണത്തിനും അതീതമായിരിക്കുന്ന പരമാത്മാവിൽ അർപ്പിക്കണം. നിത്യവും സന്തുഷ്ടനായിക്കൊണ്ട് സന്തോഷത്തോട് എന്ത് ചെയ്താലും ഭഗവാനിങ്ങനെ അർപ്പിച്ച് ചിത്തവും നമ്മുടെ മനസ്സ് നിർവികാരാത്മാവെങ്കിൽ ഒരു ചലിക്കാ, നിർവികാരച്ച വികാരമില്ലാത്തത്, എപ്പോഴും ഭഗവാനിൽ തന്നെയാണ് ചിന്ത, ആ ഒരു വികാരം മറ്റൊന്നിനും ഇല്ല. അങ്ങനെ ഇരിക്കുന്ന ആ പരമാത്മാവിൽ ഐക്യത്താൽ, നമ്മൾ പറഞ്ഞില്ലേ നേരത്തെ ഓം എന്ന് പറഞ്ഞ് ആ അമ്പ് പരമാത്മാവിൽ ലയിക്കണം. അതുപോലെ ആത്മാവിൽ ഐക്യം പ്രാപിച്ചിട്ട് ചിത്തവികാര സംബന്ധമില്ല ആത്മനി, ഒരിക്കലും ആ ചിത്തത്തിന് ഒരു ഇളക്കവും ഇല്ല. ആത്മാവിൽ എപ്പോഴും പരമാത്മാവിൽ ലയിച്ചു തന്നെ ഇരിക്കും. ചിത്തവികാര സംബന്ധമില്ല ആത്മനി എങ്ങനെയെന്ന് വെച്ചാൽ കല്ല് മുള്ള് ഇത്യാദി ബന്ധഹേതുക്കളാലില്ല ദുഃഖം. എന്താ ദുഃഖമില്ലാത്ത? കല്ലും മുള്ളും ചവിട്ടിയ ദുഃഖമില്ലാത്ത എന്താ? ചെരുപ്പിട്ട് നടപ്പോർക്ക്. നമ്മൾ ചെരുപ്പിട്ട് നടക്കുമ്പോൾ കല്ലും മുള്ളും കൊണ്ട് വല്ല വിഷമമുണ്ടോ? നമ്മൾ എല്ലാത്തിലും കയറി ചവിട്ടിക്കോളും, ഒരു വിഷമവും ഇല്ല. അതുപോലെ നമ്മൾ സർവ്വതും എന്ത് വേണം? പരമാത്മാവിനെ അർപ്പിക്കുക. സർവ്വതും ഈശ്വരങ്കിൽ അർപ്പിച്ചാൽ നമുക്കെന്താ കുഴപ്പം? നമ്മൾ ചെരുപ്പിട്ട് സുഖമായി നടക്കുന്നത് പോലെയാ. ഈശ്വരൻ സർവ്വതും നോക്കിക്കൊള്ളും. പിന്നെ നമുക്കെന്തിനാ ബത്തല്? നമ്മൾ ചെരുപ്പല്ലേ ഇട്ടേക്കുന്നത്, കാലെന്തിനാ നോവുന്നേ, മുള്ളു കൊള്ളുന്നേ? നമ്മൾ ഭഗവാങ്കൽ നല്ല കർമ്മങ്ങളെല്ലാം ചെയ്ത് ഭഗവാങ്കൽ ഐക്യത്തോടി ഈശ്വരങ്ങളെ അർപ്പിച്ചാൽ നമ്മളെന്തിനു വിഷമിക്കണം? നമ്മൾ നല്ല ഒരു സ്ഥാനത്തല്ലേ ഏൽപ്പിച്ചേക്കുന്നത്. അതിൽ കൂടി ഒരു വേറെ സ്ഥാനമുണ്ടോ? അതാണ് ഐക്യത്തിൽ, പരമാത്മാവിൽ ഐക്യം പ്രാപിക്കുക. അങ്ങനെ എല്ലാം ഭഗവാൻ അർപ്പിക്കുക.
ഇങ്ങനെ കല്ല് മുള്ളിത്യാദി ബന്ധഹേതുക്കളാലില്ല ദുഃഖം. എന്താ ദുഃഖമില്ലാത്തത്? മുള്ളും കല്ലും കൊണ്ട് ചെരുപ്പിട്ട് നടപ്പോർക്ക് ചെരുപ്പ്, ഇവിടെ ചേട ഒറ്റപ്പുള്ളി മാഞ്ഞുപോയി, അത് എല്ലാ അക്ഷരങ്ങളും ഇങ്ങനെ. ചെരുപ്പിട്ട് നടപ്പോർക്ക് അന്യ ആത്മാ തനിക്കില്ലായകയാൽ ഓരോ നന്യമായുള്ളത് അനിത്യ അസദ്വസ്തു. സമയമായി. ബ്രഹ്മപ്രളയേ ജീവാത്മാക്കൾ വാസന ബ്രഹ്മണി ലീനമായി നിൽക്കും അനാദിയായി ബ്രഹ്മോഹമെന്നതും ഈശോഹം ജീവോഹം കൽമഷാകാര ദേഹോഹമെന്നിങ്ങനെ നന്നായി നനച്ചിരിക്കുന്ന മനസ്സിനെ ചൊല്ലും അനാദ്യ വിദ്യ മായ എന്നതും നിർഗുണാത്മാവഹം എന്നുള്ള വിദ്യയാ നിർഗുമച്ചേടും അവിദ്യയും മായയും. എല്ലാവർക്കും നമസ്കാരം മക്കളെ. മനസ്സിലായോ? ഒന്നും അറിയാമോ? എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.